Welcome back to Fabins Kitchen. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കസ്റ്റേർഡ് സേമിയ പായസമാണ്. കുറേ ആയി വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്. എന്നാൽ പിന്നെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഒരു പാന് അടുപ്പിലോട്ട് വെക്കുക, നമുക്ക് ഗ്യാസ് ഓണാക്കുക. പാനൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒരു ഒരു ഒന്നര സ്പൂണ് നെയ്യ് ഒഴിക്കുക. നെയ്യൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് മിക്സഡ് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്, അത് ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഈ നെയ്യിലോട്ട് കുറച്ച് റോസ്റ്റഡ് സേമിയാണ്, ഒരു ഒന്ന് ഒന്നര കപ്പ്. നമുക്ക് പാലെത്ര ഉണ്ടോ അതിനനുസരിച്ചിട്ട് അളവെടുത്താൽ മതി. നമുക്ക് ഇത് റോസ്റ്റ് ചെയ്ത സേമിയാണ്, അതുകൊണ്ട് അധികം റോസ്റ്റ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. സേമിയ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പാലൊഴിക്കാം. ഒരു ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലോട്ട് വയ്ക്കാം. നമുക്ക് കുറച്ച് വെള്ളം, ഒരുപാട് ഒഴിക്കേണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പാല് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് പാൽ ഇതൊന്ന് രണ്ട് സ്പൂണ് കസ്റ്റർഡാണ് കേട്ടോ, അത് നമുക്കൊന്ന് ഈ കസ്റ്റർഡ് പൗഡർ ഇതിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത് നമുക്ക് ഈ ഇതിലോട്ട് ആഡ്, കസ്റ്റർഡ് മിക്സിങ് നമുക്ക് ഈ പാലോട്ട് ഒഴിക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിനാവശ്യമുള്ള പഞ്ചസാര നമുക്ക് ആഡ് ചെയ്യാം. മധുരത്തിന് ആവശ്യമായത് ആഡ് ചെയ്താൽ മതി.
നന്നായിട്ട് തിളച്ച് വരട്ടെ. പാലും കസ്റ്റർഡൊക്കെ മിക്സായി സേമിയ വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഒരു പിഞ്ച് സാൾട്ട്, ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതുകൂടി മിക്സ് ചെയ്ത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് റോസ്റ്റ് ചെയ്ത നട്ട്സൊക്കെ ഇതിലോട്ട് ആഡ് ചെയ്യാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ payasamsemiyacustardpaysam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. സിമ്പിളുമാണ്. ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സിമ്പിളാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ പിന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.